ഭക്ഷണത്തിനായി കാത്തിരുന്ന അഭയാർത്ഥികൾക്ക് നേരെ വെടിവെപ്പ് നടത്തി ഇസ്രായേൽ. വെടിവെപ്പിൽ ഒരാൾ കൊല്ലപ്പെട്ടു, 10 പേർക്ക് പരിക്കേറ്റു. ഗാസ സിറ്റിയുടെ വടക്കൻ മേഖലയിലാണ് സംഭവം. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോയും പുറത്തുവന്നു. പ്രദേശത്ത് വലിയ രീതിയിലുള്ള വെടിയൊച്ച കേട്ടതായി അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ആയിരക്കണക്കിന് ഫലസ്തീനികളാണ് ആ സമയത്ത് സംഭവ സ്ഥലത്തുണ്ടായിരുന്നത്. താൻ പുറത്തിറങ്ങിയപ്പോൾ വലിയ രീതിയിലുള്ള വെടിയൊച്ച കേട്ടെന്നും എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ലെന്നും ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ ഒരാൾ അൽ ജസീറയോട് പറഞ്ഞു. ആളുകൾ ഭക്ഷണത്തിന് വേണ്ടി മാവെടുക്കാൻ പോയപ്പോഴാണ് ഇസ്രായേൽ സൈന്യം വെടിയുതിർത്തുകയും ഷെൽ വർഷിക്കുകയും ചെയ്തത്. ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ രണ്ടാമത്തെ ആക്രമണമാണ് ഗാസയിൽ നടക്കുന്നത്. ഗാസയിൽ വെള്ളവും ഭക്ഷണവും വേണ്ടത്ര ലഭ്യമല്ലാത്ത സാഹചര്യത്തിലും കൂടുതൽ അന്താരാഷ്ട്ര സഹായം അനുവദിക്കാൻ വിസമ്മതിക്കുകയാണ് ഇസ്രയേൽ. ഗാസയിൽ മാത്രം 23 ലക്ഷത്തിലേറെ പേർ പട്ടിണി അനുഭവിക്കുന്നുണ്ട് എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക്. അതിനിടെ palastine വിഷയത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരത്തിനാണ് ഇന്ത്യ എപ്പോഴും ആവശ്യപ്പെടുന്നതെന്നും നിലവിലെ സാഹചര്യത്തിൽ പല രാജ്യങ്ങളും ഈ ആവശ്യത്തെയാണ് പിന്തുണയ്ക്കുന്നതെന്നും വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. വർഷങ്ങളായി ഇന്ത്യ മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ ആവശ്യത്തെ പിന്തുണയ്ക്കുന്നു എന്നതിൽ ഉപരിയായി പല രാജ്യങ്ങളും അടിയന്തര വിഷയമായിട്ടാണ് ഇപ്പോൾ പരിഗണിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മ്യൂണിക്കിൽ നടന്ന സെക്യൂരിറ്റി കോൺഫറൻസിൽ US state secretary Antony Blinken, German വിദേശകാര്യമന്ത്രി അന്നലീന ബെയർബോക്ക് എന്നിവരുമായുള്ള ചർച്ചയിലാണ് എസ് ജയശങ്കർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഒക്ടോബർ 7-ന് ഇസ്രയേൽ നഗരങ്ങളിൽ ഹമാസ് നടത്തിയത് ഭീകരാക്രമണമാണെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം മാനുഷിക നിയമങ്ങൾ പാലിക്കാൻ ഇസ്രയേലിന് ബാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നീക്കവും അംഗീകരിക്കാനാവില്ല. ഇസ്രയേൽ ഇക്കാര്യത്തിൽ ശ്രദ്ധാലുവായിരിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് ഇന്ത്യക്ക് വ്യക്തമായ നിലപാടുണ്ട്. അവയ്ക്ക് വ്യത്യസ്ത മാനദണ്ഡങ്ങളുമുണ്ട്. കാരണം ഒക്ടോബർ 7-ന് നടന്നത് ഒരു ഭീകരാക്രമണമായിരുന്നു എന്നതിന് തർക്കമില്ല. മുന്നറിയിപ്പുകളൊന്നുമില്ലാതെ നിരവധി ആളുകളെ കൊന്നൊടുക്കുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. രണ്ടാമത്തേത്, സാധാരണക്കാരുടെ ജീവനെക്കുറിച്ച് ഇസ്രയേൽ കുറച്ചുകൂടി ശ്രദ്ധാലുവാകേണ്ടതാണ്. മാനുഷിക നിയമങ്ങൾ പാലിക്കാൻ അവർ എപ്പോഴും ബാധ്യസ്ഥരാണ്. ഹമാസ് ബന്ദികളാക്കിയവരെ സുരക്ഷിതരായി തിരികെ എത്തിക്കണമെന്നതാണ് മൂന്നാമത്തേത്. ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള വിഷയത്തിൽ ഇനിയെങ്കിലും ഒരു ശാശ്വത പരിഹാരം ആവശ്യമാണെന്നതാണ് നാലാമത്തേത്. ദീർഘകാല പ്രശ്നപരിഹാരമാണ് ഇന്ത്യ ആവശ്യപ്പെടുന്നത്. ഇരു രാജ്യങ്ങളും ചർച്ച നടത്തി മാത്രമേ ഇതിൽ നീക്കുപോക്ക് ഉണ്ടാക്കാനാവൂ. ഇല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചത് ഇനിയും ആവർത്തിച്ചേക്കും. ദ്വിരാഷ്ട്ര പ്രശ്ന പരിഹാരത്തിലാണ് ഇന്ത്യ എപ്പോഴും വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളെ ഫലസ്തീനികൾക്കെതിരായ വംശഹത്യയാണെന്ന് പറഞ്ഞ ബ്രസീൽ പ്രസിഡന്റ് മാപ്പ് പറയണമെന്ന് ഇസ്രയേൽ ആവശ്യപ്പെട്ടു. ഗുരുതരമായ യഹൂദവിരുദ്ധ പരാമർശങ്ങളിൽ മാപ്പ് പറയുന്നതുവരെ ബ്രസീൽ പ്രസിഡന്റിനെ ഇസ്രയേലിലേക്ക് സ്വാഗതം ചെയ്യില്ലെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് തിങ്കളാഴ്ച പറഞ്ഞു. തുടർന്ന് കാറ്റ്സ് ബ്രസീലിൽ അംബാസിഡറെ ശാസിക്കാനായി വിളിച്ചു വരുത്തി. ഹമാസിനെതിരായ ഇസ്രയേൽ ഭരണകൂടത്തിന്റെ നീതിപൂർവമായ യുദ്ധത്തെ താരതമ്യം ചെയ്യുമ്പോൾ ലുല പറഞ്ഞ കാര്യങ്ങൾ ലജ്ജാകരവും അസ്വീകാര്യവുമാണെന്ന് കാറ്റ്സ് പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ബ്രസീലിയൻ പ്രസിഡന്റിന്റെ Luiz Inacio Lula da Silva ഇസ്രയേലിനെതിരെ രംഗത്തെത്തിയത്.
Malayalivartha Plus. Like, share and subscribe.